ആദ്യത്തെ പോലെ ഒന്നുമല്ല ഇപ്പം നല്ല രീതിക്ക് ആളുകൾ ട്രാവൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചുമ്മാ ജീവിച്ച് തീർത്തിട്ട് കാര്യമൊന്നുമില്ല. ഈ ഒരു വീട്ടിൽ ഞാൻ എത്തി എങ്ങനെയെന്ന് വെച്ചാൽ ഇത് ഭംഗിയാ നോക്കിക്കേ, നശിപ്പിച്ച് അതിലൂടെ ആനയ്ക്കാവാനാണ് സാധ്യത. I like this route guys. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ദേ ഇങ്ങനെ ഒരു വീട്ടിൽ നിന്നായിരിക്കട്ടെ ഇതിൻ്റെ തുടക്കം. ഈ ഒരു വീട്ടിൽ ഞാൻ എത്തി എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ വണ്ടി ഇതേ അവിടെ കിടപ്പുണ്ട്. ഹാൻഡിൽ കാണാൻ പറ്റുമെന്നറിയില്ല. ഞാൻ ഈ ഹോംലി ഫുഡും തപ്പി ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഒരു കാറിലൊരു ബോർഡ് കണ്ടു. അപ്പം അങ്ങേര് വിളിച്ചു. അങ്ങേര് നേരെ അതിൻ്റെ തൊട്ട് പുറകെയുള്ള ഇങ്ങേരുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് ഇന്നത്തെ ഫുഡ് അടിയും കാര്യങ്ങളെല്ലാം. എങ്ങനെയുണ്ട് സ്പോട്ട്? എനിക്കൊരു ആംബിയൻസും ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നോക്കിക്കേ, ഈ ഒരു രീതിക്കുള്ള ആളവിടെ നിന്ന് എന്താ പറയുക, കസ്റ്റമേഴ്സിനെ ക്യാപ്ചർ ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് വിടും. അതാണ് സെറ്റപ്പ്. അപ്പോൾ ഇതൊരു ആംബിയൻസ്, ഒരു പീസ്ഫുൾ, എല്ലാത്തിനും ഒരു ബെറ്റർ ഓപ്ഷനായി തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ മറയൂർ വരെ പോകുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാണ് നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് സ്പോട്ട് തന്നെ ലഭിക്കും. അപ്പോൾ ആക്ച്വലി ഞാൻ മീൽസ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ സമയം ഒരുപാടായി പോയി. ഇനിയിപ്പം ഫുഡ് ചോറ് കഴിച്ചാൽ ശരിയാവില്ല. അപ്പോൾ അത് കരുതി ഞാൻ വേറെ എന്തെങ്കിലും കഴിക്കട്ടെ, ദോശ ആ ഒരു ഐറ്റംസ്. പൊറോട്ട സംഭവം നിർത്തിയിട്ടോ. പൊറോട്ട ഞാൻ ആദ്യം പൊറോട്ടേൻ്റെ ആളായിരുന്നു. പൊറോട്ടേൻ്റെ ആൾ മീൻസ് പൊറോട്ട എനിക്കൊരു ഇഷ്ടമുള്ളൊരു ഫുഡായിരുന്നു. എപ്പോഴും പൊറോട്ട കഴിക്കും. അതുപോലെ ആ ഒരു വൈബായിരുന്നു. പൊറോട്ട പറയുമ്പം കുറേ നല്ല കുറേ പോസിറ്റീവ്സ് ഉണ്ട്. അതായത് നമുക്ക് പൊറോട്ട കഴിച്ചാൽ അത് അവിടെ കിടന്നോളും കുറേ സമയത്തിന്. അപ്പോൾ അങ്ങനെയുള്ള സംഭവമൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് പെട്ടെന്ന് വിശക്കൂല. അങ്ങനെയൊക്കെ ഉണ്ടായ കാരണം ഞാൻ അതായിരുന്നു കഴിക്കാറ്. കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. അങ്ങനത്തെ ഫുഡെല്ലാം അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ചുടുവെള്ളമാണ്. അപ്പം നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. കൈയെല്ലാം കഴിക്കിയപ്പം കിടിലൻ തണുപ്പ്. ഞാൻ ഫുഡ് പറഞ്ഞിട്ടുണ്ട്, ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഇവിടെ ഉണ്ട്. ഈ ജഗ്ഗിലും കൈ വെച്ച് നിൽക്കാമെന്ന് വിചാരിക്കുന്നു. ജഗ്ഗിലാകുമ്പം ചൂട് കാണില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്നാറിൽ നിന്ന് കുറച്ച് ദൂരം അങ്ങ് പോകുന്ന കഴിഞ്ഞു കേട്ടോ, മറയൂർ പോകുന്ന റൂട്ടിൽ. ഇനി മറയൂർ കാന്തല്ലൂർ അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ആ ഒരു മോട്ടോ വ്ളോഗ് സെറ്റപ്പ് ആയ ശേഷം കാണാം ഗൈസ്. അപ്പോൾ നമുക്ക് let's go പോയേക്കാം കേട്ടോ. എന്നാൽ ശരി. ഇവിടെ നോ സർവീസ് ആട്ടോ. നോ സർവീസ് ആയ കാരണം ഗൂഗിൾ പേയിൽ എമൗണ്ട് പോകുന്നില്ല. അങ്ങേര് നമുക്ക് ഹോട്ട്സ്പോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് തന്നു, പക്ഷേ എമൗണ്ട് പോകുന്നില്ല. കാരണം നോ സർവീസ് ഐഫോൺ ആകുമ്പം എന്താ പറയുക, സിമ്മ് ജസ്റ്റ് ആക്റ്റീവ് ആവണം. അത് നമ്മളെ സിം ആവണം അങ്ങനെയൊന്നുമില്ല, ഫോണിൽ സിമ്മ് ആക്റ്റീവായി നിൽക്കണം. ഒരു നൈസ് ഒരു ആംബിയൻസ് ആട്ടോ ഇവിടെ. ഇപ്പോഴാണൊരു സമാധാനം. വണ്ടി എടുത്തു കഴിഞ്ഞാൽ ടാങ്കിൽ നിന്ന് ശബ്ദമെല്ലാം വീണ്ടും വരാൻ തുടങ്ങിയിട്ടു. നാട്ടിൽ പോയിട്ട് എന്തൊക്കെയായിരുന്നാലും അതിനൊരു സൊല്യൂഷൻ വേണം. ഇത് ചില സമയത്തൊക്കെ നല്ല അടിപൊളി റൂട്ട് എല്ലാം അടിപൊളിയായിരിക്കും. അതായത് നമ്മളെ പോകുന്ന വഴി മൊത്തം സിറ്റുവേഷന് ക്ലൈമറ്റ് എല്ലാം സെറ്റായിരിക്കും. പക്ഷേ ഇവിടുത്തെ സൗണ്ട് ഇങ്ങനെ വരും ഗിരി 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 എന്ന് പറഞ്ഞിട്ട്. അതൊരു ഡിസ്റ്റർബായി തോന്നും ചില സമയങ്ങളിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നോക്കിക്കേ, വ്യൂ നോക്കിക്കേ, മുകളിലോട്ട് തണുക്കുന്നു കേട്ടോ. ഞാൻ എവിടെയും നിർത്തും ബട്ടൺസ് ഇടണം, അല്ലെങ്കിൽ തണുപ്പിങ്ങനെ അടിക്കും ഉള്ളിലോട്ട്. ഞാൻ നൈസ് ഒരു ടീഷർട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ടീഷർട്ട് മേലാണ് ഞാൻ ഇതുവരെ പോകുന്നത്. എനിക്കാണെങ്കിൽ ഈ ഒരു കോട്ട് അയക്കാൻ തോന്നുന്നില്ല, കാരണം ഈ ഒരു ജാക്കറ്റ് ഉള്ള കാരണമാണ് ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു മൂന്നാറിൽ കേട്ടോ. ആഹാ, ഇതുപോലുള്ള തണുപ്പുള്ള ഏരിയയിൽ വന്നാൽ നമുക്ക് കുളിക്കാനും തോന്നില്ല, അതുപോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോലും തോന്നില്ല. എല്ലാ ഡ്രസ്സും അട്ടിക്കിട്ടിട്ട് ഇങ്ങനെ നിൽക്കാനാ തോന്നുക. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 30-35 കിലോമീറ്റർ എല്ലാം കാണും കേട്ടോ മറയൂരിലോട്ട്. ഭയങ്കര ആനശല്യമൊക്കെ ഉള്ളൊരു റൂട്ടാണ് ഈ ഒരു ഏരിയ. ഇതേ മേളി കണ്ടോ ഒരു ബസ് ഇങ്ങനെ പോകുന്നേ, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഓ, ഈ തുമ്പത്തൊരു ബസ്സടോ, അയ്യോ നോക്കിക്കേ. ഈ ഒരു തുമ്പിൽ നമുക്കങ്ങനെ തുമ്പിൽ കാണുന്ന പോലെ ആ ഇങ്ങോട്ട് വീയോ ഇങ്ങോട്ട് വീയോ എന്നുള്ളൊക്കെ ഒരു മെൻറ്റാലിറ്റി വരും അത് കാണുമ്പോൾ. നമുക്കൊരു കുളിര് വരുന്ന ഏരിയ ഒക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കാനുള്ള കാര്യമൊന്നും ഓർമ്മ കാണില്ല, വിശപ്പ് അറിയില്ല. അപ്പോൾ ആ രീതിക്ക് ആയതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ 4 മണിയായേ ഫുഡ് കഴിക്കാൻ. പക്ഷേ ഇവിടെയൊക്കെ ഒരുവിധം എല്ലാ സമയവും ഫുഡെല്ലാം കിട്ടും. നമ്മളെ നാട്ടിലാണ് അതൊക്കെ ഒരു അതിനെല്ലാം ഒരു ടൈമിംഗ് ഉള്ളത്. നമ്മളെ നാട്ടിലൊരു 4 മണി ഒക്കെ ആയി കഴിഞ്ഞാലും ഫുഡ് കിട്ടാൻ പാടാണ്, തപ്പി തപ്പി നടക്കേണ്ടി വരും. പക്ഷെ ഇവിടെ ഒരു ഒട്ടുമിക്ക കിട്ടുന്ന സ്പോട്ടിലെല്ലാം കിട്ടും. അതായത് ഫുഡ് നിലവിൽ ഉച്ചക്കൊക്കെ ഫുഡ് ഉണ്ടാവുന്ന സ്പോട്ടിലെല്ലാം വൈകുന്നേരം ഉണ്ടാവും. ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തർ നിർത്തിയിട്ട് പോയി നോക്കിക്കേ. ഒരു ഉച്ച 2 2:30 ആയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തണുപ്പ് വരും. മോർണിംഗ് അതുപോലെ തന്നെ നേരെ തിരിച്ചാണ്. മോർണിംഗ് ഇങ്ങനെ തണുപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഒരു 10 മണി 11 മണിയാകുമ്പോൾ തണുപ്പ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ചൂട് ഇങ്ങനെ ചെറുതായിട്ട് വരും. ചെറുതായിട്ട് മീൻസ് നിന്ന് കഴിഞ്ഞാലാണ് ആ ഒരു ചൂട് പിന്നെ നമ്മൾ അറിയത്തുള്ളൂ, ആ ഒരു സണ്ണടിക്കുന്നത്. പക്ഷേ വണ്ടി റണ്ണിങ് ആണെങ്കിൽ ഫുൾ ടൈം തണുപ്പ് തന്നെയാണ് ഇവിടെ.
ഒരു അനദർ റൂട്ടാണ്. ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു റൂട്ടാണ് ഈ ഒരു റൂട്ടും. ഇവിടെ ആനശല്യം ഭയങ്കരമായിട്ടുണ്ടെന്നുള്ള ബോർഡ് പലപ്പോഴായിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇതേ ഇതുപോലെ കാണുന്നുണ്ട്. ജാഗ്രത. 30 കിലോമീറ്റർ സ്പീഡിൽ പോകാനൊക്കെയാണ് പറയുന്നത്. നമ്മൾ നാട്ടിൽ നിന്ന് ഫുൾ ടാങ്ക് അടിച്ച കേട്ടോ, പിന്നെ പെട്രോളൊന്നും അടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം മൈലേജ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൈലേജ് ഈ ഒരു ട്രിപ്പിൽ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ നോക്കണം, ടോട്ടൽ ട്രിപ്പ് കഴിയുന്ന സമയത്ത്. ഇവിടെ തന്നെ നോക്കിക്കേ, തേയില, ഈ തേയിലത്തോട്ടത്തിലോട്ട് നോക്കിക്കേ. ചില ഭാഗങ്ങൾ എന്താ പറയുക, ചില പോർഷൻസ് ഒരു തണലായി നിൽക്കുന്നത്, ചില പോർഷൻസ് വെയിലായി നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ഓ, തണുപ്പ് കൂടി വരും കേട്ടോ. ഫുള്ളി തട്ട് തട്ടായിട്ട് തേയില. മുടിഞ്ഞ തണുപ്പ്. ചൂട് നമുക്ക് എത്രയും സഹിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ തണുപ്പ് അതുപോലെയല്ല. തണുപ്പ് ഞാൻ ലിപ് ബാമെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. ഏതാല്ലേ ഓരോ വളവുകൾ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴും വിഷ്വലിൻ്റെ ബ്യൂട്ടി ഇങ്ങനെ കൂടിക്കൂടി വരുമെന്നല്ലാണ്ട്. ഈ ഒരു റൂട്ട് എന്തായാലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു റൂട്ട് കണ്ട് കിളി പോയാൽ ഞാൻ നാളെ ഗ്യാപ്പ് റോഡെല്ലാം പോകുമ്പോൾ എങ്ങനെ ഉണ്ടാവും ഗൈസ്. ആ മേളിക്ക് നോക്കിക്ക്, ആ ഒരു പച്ച കളറെല്ലാം കംപ്ലീറ്റ് പോയിട്ട് ഒരു ഉണങ്ങിയ ഫീൽ കിട്ടുന്നില്ലേ? അതെന്താ സംഭവം, ആർക്കെങ്കിലും അറിയാവോ? ഈ ഒരു പോർഷനെല്ലാം ഇരുട്ടായി വരുന്നുണ്ട്, അതായത് വെയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പം ആ ഒരു സൈഡെല്ലാം വെയിൽ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ടേക്ക് കണ്ടോ, സണ്ണിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള മലപ്രദേശങ്ങളിലെല്ലാം സണ്ണ് പെട്ടെന്ന് മിസ്സാവും. അത്യാവശ്യം കുറച്ച് സമയമായിട്ട് ഇതുപോലെ ബ്ലോക്ക് കിട്ടുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, എല്ലാവരും അങ്ങോട്ട് പോവാണ്. ഈ റൂട്ട് എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. I like this route guys. ഇവിടെ എന്താ റോഡെല്ലാം അളക്കുന്നൊക്കെ ഉണ്ട്, എന്താണാവോ.
അതൊരു വൈബ് തന്നെയല്ലേ ഗൈസ്, ഇങ്ങനെ ട്രിപ്പ് അടിക്കുക എന്ന് പറയുമ്പോൾ. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, നമ്മളെ നാട്ടിൽ ആദ്യമൊന്നും ഇങ്ങനെ ആരും ഇല്ലായിരുന്നു. അതായത് ആദ്യത്തെ കുറച്ച് മുമ്പത്തെ കാലം എന്ന് പറയുമ്പം ആരേലൊക്കെ ട്രിപ്പ് പോവും. അതായത് റയറായിട്ട് കുറച്ച് ആളുകൾ അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം. ട്രിപ്പൊന്നും വല്ലാണ്ട് ഇല്ലായിരുന്നു, കുറവായിരുന്നു. പിന്നെ ഇപ്പോഴാണിങ്ങനെ എല്ലാവരും ട്രിപ്പിലോട്ട് വന്നു തുടങ്ങിയത്. അപ്ഡേറ്റിങ് എല്ലാവർക്കും എന്താ പറയുക, മൈൻഡിലിങ്ങനെ തോന്നിക്കാണും ചുമ്മാ ജീവിച്ച് തീർത്തിട്ട് കാര്യമൊന്നും ഇല്ലാന്ന്. പ്രത്യേകിച്ച് ഗേൾസെല്ലാം ഇപ്പോൾ ഒരുപാട് കാണാറുണ്ട്. നല്ല രീതിക്ക് ബൈക്കെല്ലാം എടുത്ത് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്പ, ആ താഴെയുള്ളതിൻ്റെ വ്യൂ നോക്കിക്കേ, അതൊരു പ്രത്യേക രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ആംഗിളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് അടിപൊളി എന്ന് പറയുന്നത്. അതിന് താഴെ ഒരു ബ്ലാക്ക് കർട്ടൻ പോലുള്ള സംഭവം വരുന്നുണ്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല രസമുണ്ട് ആ ഒരു വ്യൂ. ഇവിടെ ഒരു വാട്ടർഫാള്. ആഹാ, വാവ്. വെള്ളം ഒട്ടും ഇല്ല കേട്ടോ കയ്യിൽ. ഞാൻ ഈ ഒരു ട്രിപ്പിൽ ബോട്ടിൽ വാങ്ങിച്ചിട്ടേ ഇല്ല. വെള്ളം കുടിച്ചാൽ കൊള്ളാമെന്നൊക്കെയുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കേ, ഒരു വേറെ ടൈപ്പ് വ്യൂ അല്ലേ ഇവിടെ നിന്ന് അങ്ങോട്ട്. മലഞ്ചെരുവ്, അതിനിടയിൽ കൂടെ ഒക്കെ വാട്ടർഫാൾ ഉണ്ട് കേട്ടോ, ചെറിയ നീരുറവകളുണ്ട്. അമ്പ, ചെക്കിങ്ങോ? നമുക്കത്രയ്ക്ക് സീൻ ഉണ്ടാവത്തില്ല, ബൈക്കല്ലേ, പിന്നെ നമ്മളെ കേരളം തന്നെ അല്ലേ.
ഇതേ ഒരു വനത്തിനുള്ളിലോട്ട് പ്രവേശിച്ച പോലുള്ളൊരു ഫീൽ കേട്ടോ. ആനിമൽസ് ഒന്നും പുറത്തോട്ട് വരാണ്ടൊക്കെ വേണ്ടിയിട്ട് കെട്ടിയ പോലെ ഉണ്ട്. പക്ഷേ ഇത് ചില സ്ഥലത്തെല്ലാം നശിപ്പിച്ച് അതിലൂടെ എന്താ പറയുക, ആനയൊക്കെ ആവാനാണ് സാധ്യത. അതിലൂടെ പുറത്തു പോയ പോലെയൊക്കെ തോന്നുന്ന രീതിക്ക് ചില സ്ഥലങ്ങളിൽ അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഡേഞ്ചർ കേർവ്സ് ഉണ്ട് ഗൈസ്. അവിടെ നിങ്ങൾ കുറേ മലനിരകൾ കാണുന്നില്ലേ, അതാണ് ഈ കാന്തല്ലൂർ എന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ അടുത്ത കാന്തല്ലൂരിലോട്ടാണ് പോകുന്നത്. ഇതാണ് മറയൂർ എന്ന് പറയുന്ന സ്പോട്ട്. ജസ്റ്റ് റൂട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ്. ഓ സീന്, നമ്മളെ പോലുള്ള same RC. I love Marayur. Marayur എത്തിയിട്ടുണ്ട്. നമുക്കിനി കാന്തല്ലൂരിലോട്ടാണ് പോവേണ്ടത്. ആ കാണുന്ന മലയില്ലേ, അതിന് മുകളിലാണ് കാന്തല്ലൂർ എന്ന് പറയുന്ന സ്പോട്ട്. ഇതാണ് കാന്തല്ലൂരിലോട്ടുള്ള ആ ഒരു ഡൈവേഷൻ. നമുക്ക് നേരെ പോയാൽ ചിന്നാറ് വൈൽഡ് ലൈഫ് ആ ഒരു റൂട്ടിലോട്ടൊക്കെ പോകാൻ പറ്റും. ഇനി ഇതുപോലുള്ള റൂട്ട് ഒരു 14 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് മറയൂരെത്താൻ പറ്റും. അല്ല, ഈ കാന്തല്ലൂരും മറയൂരും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട്. നമുക്ക് കാന്തല്ലൂരെത്താൻ പറ്റും. കാന്തല്ലൂരിൻ്റെ ബ്യൂട്ടി എന്താണെന്നുള്ള കാര്യം എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ മറയൂരിൽ നിന്ന് കാന്തല്ലൂർ പോകണോ പോകണ്ടെന്നുള്ള ഡൗട്ടിൽ നിൽക്കുവാണ്. കാരണം മറയൂർ പോയി കഴിഞ്ഞാൽ ഇന്ന് മൂന്നാർ തിരിച്ചു പോക്ക് നടക്കൂല. കാരണം അത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ള റൂട്ടാണ്. ഇവിടെ ഒന്നും അല്ല കേട്ടോ, ഇവിടെ നിന്ന് മൂന്നാർ പോകുന്ന, അതായത് മറയൂരിൽ നിന്ന് മൂന്നാർ പോകുന്ന ഒരു റൂട്ടുണ്ട്. അത് ഇച്ചിരി ഡേഞ്ചറാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് രാത്രി കാറ് വരെ അതിലെ പേടിച്ച് പേടിച്ചാണ് പോവുക, അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി അറിയാണ്ടൊരു എനിക്കെന്ന് പറയുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ എന്നല്ല ഏതൊരു സ്പോട്ടിലെയും നാട്ടുകാരായിട്ട് സംസാരിക്കുന്നത് അത്രയ്ക്ക് എന്താ പറയുക വേണ്ടെന്ന് വെച്ചാണ് അങ്ങനെ സംസാരം വേണ്ടെന്ന്. അപ്പം അങ്ങനെ സംസാരിച്ച് വന്നാൽ സംസാരിച്ച് സംസാരിച്ച് ഞാൻ നാട്ടിനെ പറ്റി ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ വരുമ്പം ഇങ്ങനെയുള്ള സംഭവം പറയുമ്പം നമ്മളെ പ്ലാനിങ് ഒന്നും നടക്കില്ല, പ്ലാനിങ്ങെല്ലാം മാറും. ശരിക്കും എല്ലായിടത്തും അങ്ങനെ സംസാരിച്ച് പോവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കും, ചിലപ്പോൾ അവർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ അങ്ങേരുടെ ടോക്ക് കേട്ടിട്ട് എന്താ പറയുക, അങ്ങേര് പറഞ്ഞു മൂന്നാർ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിട്ടോന്ന് പറഞ്ഞു, അല്ലാണ്ട് പോയിട്ട് കാര്യമില്ല എന്നൊക്കെ അങ്ങേര് പറയുന്നത്.
പിന്നെ പോക്ക് നടക്കൂലെന്ന്. അതായത് രാത്രി മൂന്നാർ പോകുന്നത് ഭയങ്കര ഡേഞ്ചറാണെന്നാണ് പറഞ്ഞത്. പോണ്ടെന്ന് തന്നെ പറഞ്ഞു അങ്ങേര്. അങ്ങേരോട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് സംസാരിച്ച് നല്ല കമ്പനിയായി. അപ്പോൾ അങ്ങേര് പറഞ്ഞു ആ ഒരു ഏരിയ അങ്ങനെ ആവാനുള്ള റീസൺ എന്ന് പറയുമ്പം, അതായത് മറയൂരിൽ നിന്ന് മൂന്നാറിലോട്ട് പോകുന്ന റൂട്ട് ഇച്ചിരി ഡേഞ്ചർ ആവാനുള്ള റീസൺ എന്ന് പറയുമ്പം അവിടെ വേറൊരു ടൈപ്പ് കാടാണ്. അവിടെ ഈ അരുവി, ചോല അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പം മൃഗങ്ങൾ രാത്രി അങ്ങോട്ടേക്ക് ഇറങ്ങും. പിന്നെ തേയിലത്തോട്ടം അതിനിടയിലൂടെ എല്ലാം നടക്കും. രാത്രി ആയി കഴിഞ്ഞാൽ ഫുള്ളി മിസ്റ്റ് ഇറങ്ങും, കോട ഇറങ്ങും. കോട ഇറങ്ങുന്നത് കൊണ്ട് എന്താ പറയുക, നമുക്കൊന്നും വിസിബിൾ ആവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അങ്ങേര് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പെടും. മറയൂർ പോലീസ്, പടച്ചോനെ. ക്യാമറേൻ്റെ സീൻ മാത്രം എനിക്ക് പേടി. അന്ന് പൊല്യൂഷനെല്ലാം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനെന്തായാലും നമ്മൾ ഇന്നെന്തായാലും മറയൂരിലോട്ട് എത്തും. എന്നിട്ട് വീണ്ടും എനിക്ക് മറയൂരും കാന്തല്ലൂരും മാറിപ്പോവാണല്ലോ പടച്ചോനെ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്നിട്ട് മറയൂർ പോകുന്ന ഈ മറയൂർ കാന്തല്ലൂർ വീണ്ടും തെറ്റുവാണല്ലോ പടച്ചോനെ. എന്നിട്ട് കാന്തല്ലൂർ പോകുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നൈറ്റുള്ള ഒരു ഡ്രൈവും അതുപോലെ ഏർലി മോർണിംഗത്തെ അവിടുത്തെ സംഭവം. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാട്ടോ.